നമസ്കാരം. ഇന്ത്യയിൽ റോയൽ എൻഫീൽഡിന് ബൈക്കുകളുടെ ലോകത്തൊരു പ്രത്യേക സ്ഥാനമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തുടങ്ങിയ കാലത്തുള്ള പ്രതാപം ഇന്നും കാത്തു സൂക്ഷിക്കാൻ റോയൽ എൻഫീൽഡിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിറക്കുന്ന ഓരോ വാഹനങ്ങളും ഇരുകൈയും നീട്ടി ആരാധകർ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പൊ റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ആരാധകർക്ക് ഇതാ സന്തോഷ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. royal enfield അവരുടെ classic 350യുടെ അപ്ഡേറ്റഡ് വേർഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ചുമ്മാ പുറത്തിറക്കിയത് മാത്രമല്ല, ഇപ്പോൾ ബുക്കിംഗും ആരംഭിച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് മുണ്ടുമുടുത്ത് ചുറ്റിയടിക്കാൻ ബുള്ളറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിന് പറ്റിയ ഓപ്ഷനായിരിക്കും പുതിയ 350. കഴിഞ്ഞ ദിവസമാണ് ഇത് പുറത്തിറക്കിയത്. 5 ട്രിമുകളിലാണ് ഇവ അവതരിപ്പിച്ചിരിക്കുന്നത്. Heritage, heritage premium, signals, dark, chrome എന്നീ ട്രിമുകളിലാണ് ഇവ ലഭ്യമാവുക. Jodhpur blue, Madras red, emerald, commando sand, brown, stealth എന്നീ നിറങ്ങളിലാണ് ഇവ ലഭ്യമാകുന്നത്. ഹെറിറ്റേജിന്റെ ബേസ് വേരിയന്റിന് 1,99,000 രൂപയും ടോപ്പ് മോഡലായ ക്രോമിന് 2,25,000 രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. നിലവിൽ ഷോറൂമുകളിൽ ഇവ ലഭ്യമാണ്. ഇന്ത്യയിലെ എല്ലായിടത്തും ബുക്കിങ്ങുകളും ആരംഭിച്ചിട്ടുണ്ട്. classic 350 അടിമുടി മാറിയ ലുക്കിലാണ് വരുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള പുതിയ LED headlight ഇവയ്ക്കുണ്ട്. വിന്റേജ് മോഡലിനെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് പുതിയ മോഡലും പുറത്തിറക്കിയിരിക്കുന്നത്. സ്പോക്ക് വീലുകളാണ് ഇതിനുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇൻഡിക്കേറ്ററുകളും പുതിയ മോഡലിൽ എത്തിയിട്ടുണ്ട്. പൈലറ്റ് ലാമ്പുകളും ടെയിൽ ലാമ്പ് അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുമാണ് ഉള്ളത്. പഴയ മോഡലിന്റെ ഗാംഭീര്യം ഒരു തരി പോലും കുറയാതെയാണ് ഈ അപ്ഡേറ്റഡ് വേർഷനും പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ധന ടാങ്ക് പഴയ മോഡലിൽ തന്നെ നിലനിർത്തിയിട്ടും ഉണ്ട്. ഇരുവശത്തും റോയൽ എൻഫീൽഡിന്റെ ബാഡ്ജിങ്ങും പതിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് അത് നൽകിയിട്ടുള്ളത്. കൂടുതൽ സ്റ്റൈലിഷ് ആണ് ഈ ഒരു മോഡലെന്നും പറയാതിരിക്കാനാകില്ല. സ്പോക്ക് വീലുകൾക്കൊപ്പം രണ്ട് വശത്തും ഡിസ്ക് ബ്രേക്കുകളും royal enfield ഒരുക്കിയിട്ടുണ്ട്. ക്ലച്ചിനും ബ്രേക്കിനും അഡ്ജസ്റ്റബിൾ ലിവറുകളും ഉണ്ട്. ട്രിപ്പിൾ മാർക്ക നാവിഗേഷൻ സിസ്റ്റമും USB charging സ്ലോട്ടും ഈ വാഹനത്തിൽ നൽകിയിട്ടുണ്ട് royal enfield. എഞ്ചിന്റെയും കരുത്തിന്റെയും കാര്യത്തിൽ റോയൽ എൻഫീൽഡിനെ ആരും തൊടാനില്ല എന്ന ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. classic 350-ൽ 349 cc single cylinder എഞ്ചിനാണ് ഉള്ളത്. 20.2 bhp പവറാണ് ഇവ പരമാവധി ഉൽപ്പാദിപ്പിക്കുക. 6100 RPM torque പീക്കിൽ 4000 RPM top പീക്കിൽ 4000 RPM വരെയും ഇത് ലഭിക്കുന്നതാണ്. 5 സ്പീഡ് ഗിയർ ബോക്സും ഇതിനൊപ്പമുണ്ട്. പുതിയ ലൈറ്റുകൾ അടക്കമാണ് ഇതിൽ മാറ്റം വന്നിരിക്കുന്നത്. ഷോർട്ട് ഗൺ 650-ൽ നിന്നുള്ള അതേ LED ലാമ്പുകളാണ് ക്ലാസിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജാവയോടും ട്രയംഫിനോടുമെല്ലാം മത്സരിക്കാനായിട്ടാണ് ഈ മോഡലിനെ royal enfield രംഗത്തിറക്കിയത്.